തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ടു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയും അമ്മാവനുമായ ഹരികുമാറിന്റെ മാനസിക രോഗിയായിട്ടുള്ള അഭിനയം എട്ട് നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. ഇതുവരെ പോലീസിന്റെയും ജഡ്ജിയുടെയും മുന്നിലൊക്കെ നടത്തിയ ഓസ്കാർ അഭിനയമാണ് ഇതാ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാനസിക രോഗ വിഭാഗം ഡോക്ടറുടെ സാക്ഷ്യപത്രത്തോടെ പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നത് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രതി ഹരികുമാറിന് യാതൊരുവിധ മാനസിക പ്രശ്നവുമില്ല എന്ന് തന്നെയാണ് ഡോക്ടർ സാക്ഷ്യപത്രം എഴുതിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാനസിക രോഗ വിഭാഗമാണ് ഇത് സംബന്ധിച്ചിപ്പോൾ സാക്ഷ്യപത്രം നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നാലാം തീയതി നെയ്യാറ്റിൻകര കോടതിയിൽ പ്രതിയെ ഹാജരാക്കിയപ്പോൾ താനല്ല ദേവേന്ദുവിനെ കൊലപ്പെടുത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതി കുറ്റം നിഷേധിക്കുക ചെയ്തിരുന്നു. ഇതോടെയാണ് പ്രതിക്ക് മാനസിക രോഗമുണ്ടോ എന്നത് പരിശോധിക്കാൻ കോടതി തന്നെ നിർദ്ദേശിച്ചത്. ഇതിന് പിന്നാലെ കോടതിയുടെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗം ഹരികുമാറിനെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹരികുമാറിന് മാനസിക രോഗം ഒന്നും ഇല്ല എന്ന് തന്നെ ഡോക്ടർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടാൻ പോലീസ് ഇപ്പോൾ അപേക്ഷ നൽകിയിരിക്കുകയാണ്. ഹരികുമാറിനെ അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിടണമെന്ന് പോലീസ് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോടതി ഇത് അംഗീകരിച്ചിരുന്നില്ല. കസ്റ്റഡി അപേക്ഷ പരിഗണിക്കവെയാണ് താനല്ല കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് ഹരികുമാർ ജഡ്ജിയോട് മൊഴിമാറ്റി പറയുകയും കരയുകയും ചികിത്സ ആവശ്യപ്പെടുകയും ചെയ്തത്. ഇതോടെ കോടതി മാനസിക രോഗ വിദഗ്ധന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനായി ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച അന്വേഷണ സംഘം ഹരികുമാറിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നില്ല. തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരം ഹരികുമാറിനെ ഡോക്ടറുടെ നിരീക്ഷണത്തിൽ വിടുകയായിരുന്നു. ഇക്കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതിയായിരുന്നു ബാലരാമപുരത്ത് കൊലപാതകം നടക്കുന്നത്. ബാലരാമപുരം സ്വദേശികളായ ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും മകൾ ദേവേന്ദുവാണ് കൊല്ലപ്പെട്ടത്. ഈ കേസിലാണ് ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാർ കൊലപാതകത്തിൽ ശ്രീതുവിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നതടക്കം പോലീസ് തേടുകയായിരുന്നു. ഇക്കാര്യത്തിലും കാര്യമായി മുന്നോട്ട് പോകാനൊന്നും സാധിച്ചിരുന്നില്ല. സഹോദരിയോടുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്നായിരുന്നു ഹരികുമാർ മൊഴി നൽകിയത്. ഇത് തെളിയിക്കാൻ പോലീസിന് പ്രയാസമായിരിക്കുകയാണ്. സഹോദരനോട് തനിക്ക് മൂത്ത മകനോടെന്ന പോലെ സ്നേഹമായിരുന്നു എന്നാണ് ശ്രീതു മൊഴി നൽകിയത്. തുടർന്ന് ഇരുവരുടെയും വാട്സപ്പ് ചാറ്റുകളും രണ്ടുപേരും തമ്മിലുള്ള സ്നേഹം തെളിയിക്കുന്നതാണെന്നും പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഈ ചാറ്റുകളിൽ പലതും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അത് മാത്രമല്ല, ഇവ വീണ്ടെടുത്താൽ മാത്രമേ പോലീസ് സംശയിക്കുന്ന ചില കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ എന്നും പോലീസ് പറയുകയാണ്. ശ്രീതുവും ഹരികുമാറും ഒരേ വീട്ടിൽ രണ്ട് മുറികളിലിരുന്ന് പരസ്പരം ചാറ്റ് ചെയ്യുമായിരുന്നു എന്ന റിപ്പോർട്ടുകളും പിന്നീട് പുറത്തു വന്നിരുന്നു. ഹരികുമാറിന്റെ ഈ മൊഴി കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഇത്രയും അടുത്ത ബന്ധമുണ്ടായിരുന്നവർ തമ്മിൽ ശത്രുതയിലായി എന്നത് തെളിയിക്കേണ്ടി വരുമെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഒരു ശത്രുത ഉണ്ടെങ്കിൽ അതിന്റെ കാരണമടക്കം പോലീസ് മൊഴികളിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. ഹരികുമാറിന്റെ പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. ശ്രീതു പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചു. അതേസമയം ശ്രീതുവിന്റെ പണമിടപാടുകളടക്കം പോലീസ് അന്വേഷിക്കുകയാണ്. ദേവേന്ദു കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിൽ സൂക്ഷിച്ച മുപ്പത് ലക്ഷം രൂപ കാണാനില്ല എന്നൊരു പരാതിയുമായി ശ്രീതു ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. എന്നാൽ തെളിവുകളൊന്നുമില്ലാത്ത ആരോപണമായതുകൊണ്ട് തന്നെ പോലീസ് ഇത് തെളിയിക്കാൻ ഇവരോട് ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് ഈ പരാതി ഇവർ പിൻവലിക്കപ്പെട്ടു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.